മേത്തല സർവീസ് ബാങ്കിന്റെ അമ്പത്താറാമത് വാർഷിക പൊതുയോഗം നടന്നു. മേത്തല സർവീസ് ബാങ്കിന്റെ അമ്പത്താറാമത് വാർഷിക പൊതുയോഗം T K S Puram K M U P സ്കൂളിൽ വെച്ച് ചേർന്ന പൊതുയോഗത്തിൽ bank president K M Saleem അധ്യക്ഷത വഹിച്ചു.
ഓണം, പെരുന്നാൾ, ക്രിസ്മസ്, അങ്ങനെ വിഷുവൊക്കെ വരുന്ന സമയത്ത് ഇപ്പോൾ സർക്കാർ പൈസ പെട്ടെന്ന് ഫണ്ട് വന്നിട്ടുണ്ടാവില്ല. അപ്പം നമ്മൾ ബാങ്കിൻ്റെ ഫണ്ട് തന്നെ എടുത്ത് നമ്മൾ കൊടുക്കും, അഡ്വാൻസ് ചെയ്ത് നമ്മൾ കൊടുത്ത് അങ്ങനെ നമ്മൾ സാധാരണക്കാരൻ നമ്മുടെ ബാങ്കിനോടൊപ്പം ചേർത്ത് നിർത്തിക്കൊണ്ടാണ് നമ്മൾ ഇത്ര നാൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബാങ്ക് ഇപ്പം പ്രവർത്തന ലാഭത്തിലാണ്. ഇപ്പം ഈ കഴിഞ്ഞ കുറച്ച് കുറേ നമ്മൾ ലാഭത്തിലാണ്. ഈ കഴിഞ്ഞ വർഷം നമ്മൾ മുപ്പത് ലക്ഷം രൂപയോളം നമുക്ക് ലാഭമുണ്ട്. അത് മുപ്പതല്ല ലാഭമല്ല, നമ്മൾ എത്ര പൈസ ഇത് മറ്റേ ഇത് വെച്ചാണ് സാർ ഏ അല്ല റിസർവല്ല, നമ്മളെ സാലറി മുപ്പത് ലക്ഷം മുപ്പത് ലക്ഷം രൂപ നമ്മൾ ശമ്പള പരിഷ്കരണത്തിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിച്ചിട്ടാണ് പിന്നെ മുപ്പത് ലക്ഷം രൂപ നമുക്ക് ലാഭ ലാഭത്തിലുള്ളത്. പിന്നെ നമ്മുടെ ഓഡിറ്റിലൊന്നും ഇപ്പോൾ കാര്യമായ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ഗ്രൂപ്പ് ഓഡിറ്റിംഗ് ആണ്. എന്നാലും ചെറിയ ചെറിയ ന്യൂനതകളൊക്കെ ഉണ്ട്. ആ ന്യൂനതകളൊക്കെ ഞാൻ ഇവിടെ പറയാം. മറ്റ് കൂടുതലായിട്ടുള്ള അല്ല, ഞങ്ങളെല്ലാവരും നല്ല കൂട്ടായിട്ടുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഓണച്ചന്ത ഓണച്ചന്തയൊക്കെ സംബന്ധിച്ച് നല്ല രീതിയിൽ നടത്തുന്നത്. ഇതാണ് ഇപ്പോൾ വെളിച്ചെണ്ണക്കൊക്കെ വില കൂടിയപ്പോൾ ഞങ്ങൾ ഡയറക്ടറോടും സ്റ്റാഫൊക്കെ കൂടി ആലോചിച്ച് കായ്പേരിയും ശർക്കരവരട്ടിയും കൊടുക്കാന്ന് ചോദിച്ചു. ഞാൻ വലിയ കുഴപ്പമില്ലാണ്ട് അത് വിറ്റുപോയി. ബാക്കി എന്തെങ്കിലും വന്നതില്ല. അത്യാവശ്യം ജനങ്ങൾക്ക് നല്ല വില കുറച്ച് തന്നെ നല്ല വെളിച്ചെണ്ണ കൊടുത്ത് നമുക്ക് കൊടുക്കാൻ പറ്റി. അങ്ങനെ നമ്മൾ സഹകാരികളുമായി വളരെയധികം സഹകരിച്ച് പോകുന്നുണ്ട്. എല്ലാവരും നമ്മൾ കൂടെ നിർത്തി അപ്പോൾ ഇനിയും നിങ്ങളുടെ എല്ലാവരെയും സഹകാര സഹകരണം പ്രതീക്ഷിക്കുക പ്രതീക്ഷിക്കുന്നു.
മുൻ bank president advocate C P Rameshan സ്വാഗതം പറഞ്ഞു.
കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏഹ്, ഏഹ്, ആളുകളോട് ജയിച്ചു വന്നത്. അവർ രാഷ്ട്രീയത്തിന് അതീതമായി, ഇപ്പോൾ സലീം കെ ആയാലും ഞാനായാലും എന്നെ ജോൺസേട്ടനായാലും മഹേഷിനായാലും ഇരിക്കുന്ന എല്ലാവരുടെ പേര് ഞാൻ പറഞ്ഞില്ല. ഞങ്ങളുടെ മുന്നിൽ ഒരു വായ്പയ്ക്ക് വേണ്ടി ഒരാൾ വരുമ്പോൾ അവരുടെ രാഷ്ട്രീയം ഞങ്ങൾ നോക്കാറില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എലിജിബിലിറ്റിയാണ് പ്രശ്നം. അവർ വായ്പ അടയ്ക്കാൻ തിരിച്ചറിവുണ്ടെങ്കിൽ തീർച്ചയായും യാതൊരു വിവേചനങ്ങൾക്കപ്പുറം ഞങ്ങൾ ആ, വായ്പ കൊടുക്കും. എന്നാൽ അർഹതയില്ലെങ്കിലോ വായ്പ കൊടുക്കുകയില്ല. ഇപ്പോഴത്തെ പ്രസിഡന്റ് ആണെങ്കിൽ വളരെ കർശനമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം ഒരു പഴുതടച്ച്, അതായത് നമ്മൾക്ക് അറിയാം, ചെറിയൊരു പ്രശ്നമുണ്ടായാൽ തന്നെ അതൊരു കാട്ടി തീയുണ്ടായാൽ അത് കാട്ടുതീ പോലെ പടരും. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് സലീം ക ബാങ്കിന്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ചിത്രകുമാരി ചേച്ചിയുടെ നേതൃത്വത്തിൽ നല്ലൊരു ഉദ്യോഗസ്ഥ വൃന്ദവും പോകുന്നുണ്ട്. ഓ, അത് ആ, ഇന്ത്യയുടെ അനിത, മുഹമ്മദ് ഷെമീൻ, രതീഷ്, നല്ല എല്ലാ മാനേജർമാരും, സന്ധ്യ, അങ്ങനെ ബിജുമാഷ്, ഞാൻ എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല. നല്ല ജീവനക്കാരായാലും ഡെയിലി വേജസുകാരായാലും അവരൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്നത് അവരുടെ ഒരു ഏഹ്, ജീവനും ജീവിതം പോലെയാണ്. ആത്മാർത്ഥതയോടുകൂടിയാണ് ജീവനക്കാരെല്ലാം പ്രവർത്തിക്കുന്നത്.
Bank secretary M N Chithrakumari പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുൻ bank vice president P A Johnson അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ബോർഡ് മെമ്പർമാരായ അഡ്വക്കേറ്റ് എം ബിജുകുമാർ, രഘു പരാരത്ത്, രാജേഷ് വളർക്കോടി, അഡ്വക്കേറ്റ് മൻസൂർ അലി, പി എൻ രാജീവൻ, ബേബി വിത്തു, ലത ഉണ്ണികൃഷ്ണൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. ബോർഡ് മെമ്പർ കെ ബി മഹേശ്വരി പൊതുയോഗത്തിന് നന്ദി അറിയിച്ചു.